സ്വർണം അപഹരിച്ച വകയിൽ
ശ്രീ കോട്ടയം ബിജു കാവുമ്പ, ശ്രീ ശ്യാം,
കഴിഞ്ഞ LDF സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽക്കുള്ള എല്ലാ ഭരണസമിതികൾക്കും ഉത്തരവാദിത്തമുണ്ട്.
തന്നെ രാജേഷ്, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
അതിൽ ശ്രീ പത്മകുമാറിന്റെ ദേവസ്വം ബോർഡാണ്, ദേവസ്വം പ്രസിഡന്റല്ല, ദേവസ്വം ബോർഡാ പ്രതി.
പറയേണ്ട കാര്യങ്ങളൊക്കെ അക്കമിട്ട് നിരത്തി ഉദ്ഘാടനം ശ്രീ കെ മുരളീധരൻ
അപ്പോൾ ആ പ്രതിപട്ടികയിൽ വന്നവരെ കുറിച്ച് ശക്തമായിട്ടുള്ള നടപടി എടുക്കണം, അവരെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടയ്ക്കണം. അതിന് തയ്യാറാവുന്നത് വരെ UDF ഞങ്ങളുടെ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
അദ്ദേഹം പറഞ്ഞു നിർത്തിയത് ഈ ദേവസ്വം ബോർഡ് ഇപ്പൊ ഭരിക്കുന്ന ഭരണാധികാരികൾ പത്മകുമാർ മുതൽ
ഇപ്പോൾ ഞങ്ങളുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം ഉടനെ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, 3 ദേവസ്വം പ്രസിഡന്റുമാർ അന്ന് മന്ത്രിയായിരുന്നവർ, അവർക്കുള്ള ഉത്തരവാദിത്തം പുറത്തു വരണം.
പ്രശാന്ത് വരെ ഉള്ളയാളുകളും ഇതിൽ കുറ്റക്കാർ. നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ദേവസ്വം ബോർഡ് മെമ്പേഴ്സ്
അതിനുള്ള ശക്തമായിട്ടുള്ള നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധിയിൽ നിലവിലുള്ള ദേവസ്വം ബോർഡും കൂട്ടുപ്രതിയാണ്.
വാസ്തവത്തിൽ പ്രശാന്ത് വലിയ
മാത്രമല്ല, അങ്ങനെയുള്ള ഒരു ദേവസ്വം ഭരണസമിതിക്കാണ് എക്സ്റ്റൻഷൻ കൊടുക്കണം എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ കൊള്ളയിൽ ഗവൺമെന്റിനും പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതൊക്കെ 100% സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ധാരണ
ഇനി കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകും.
പ്രശാന്ത് വലിയ കുഴപ്പമൊന്നും കാണിക്കാത്തവനാണ്. നമ്മുടെ അനുഭവത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ വലിയ കുഴപ്പക്കാരനായിരുന്നില്ല.
ഈ ശശി തരൂരിനെ നെഹ്റു കുടുംബത്തിനെതിരെ, കോൺഗ്രസ് ലീഡർഷിപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ലേഖനത്തിൽ ഉന്നയിക്കുന്നത്.
പക്ഷേ കെട്ടവനെ തൊട്ടാൽ തൊട്ടവനും കെടും എന്ന് പറഞ്ഞതുപോലെ പ്രശാന്ത് അപ്പുറത്ത് പോയി
കുടുംബവാഴ്ചക്കെതിരെ പരിഷ്കരണം, നിയമപരമായ പരിഷ്കരണം വേണമെന്നടക്കം അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടോ?
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നു. അപ്പോൾ ഞാനും പ്രശാന്തിനോട് പറഞ്ഞത്, നീ ഒരു ഈശ്വര വിശ്വാസിയാണ് പ്രശാന്ത്, നിനക്ക് ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് ആവാൻ.
ഈ ഭാരതത്തിൽ പ്രായപൂർത്തി വോട്ടവകാശമുള്ള ആർക്കും ഇലക്ഷൻ മത്സരിക്കാം. ഇന്നാളുടെ മകനായതുകൊണ്ട് മത്സരിക്കരുതെന്നും ഭരണഘടനയിലില്ല, അതൊട്ട് നടക്കൂല. ഏതൊരു പൗരനും മത്സരിക്കാം. നെഹ്റു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ലോകസഭയിലേക്കാണ് മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അല്ലാതെ ബാക്ക്ഡോർ NDA അല്ല, ലോകസഭയിലേക്കാണ് മത്സരിച്ചിട്ടുള്ളത്.
അദ്ദേഹം പറയുന്നത് യോഗ്യതയാണ് വേണ്ടത്, പാരമ്പര്യമല്ല.
പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്ന സമയത്ത് വാസ്തവത്തിൽ നമ്മുടെ ഇരിക്കുന്ന ബൈജു അടക്കം എല്ലാവരുമായി നമ്മുടെ എംപ്ലോയീസ് യൂണിയന്റെ president, സെക്രട്ടറിമാർ എല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിലും
അതായത് പേരുകൾ പരാമർശിക്കുന്നുണ്ട്, സോണിയാഗാന്ധിയുടെ പേര് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പേര് പറയുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ പേരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഇപ്പോഴും കേരളത്തിലെ കോർ കമ്മിറ്റി അംഗമാണ്, കേരളത്തിലെ MP ആണ്, AICC working committee അംഗമാണ്. പാർട്ടി ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കേണ്ടത്.
ഞാൻ പറയുന്നത്, ഇവരൊക്കെ ഓട് പൊളിച്ചിട്ടല്ലല്ലോ ലോക്സഭയിൽ കയറിയത്.
നല്ല അടുപ്പമായിരുന്നു. അപ്പോ ഇവിടുത്തെ CIT യൂണിയന്റെ ആളുകൾ അവരെ ജില്ലാ കമ്മിറ്റിയിൽ വെക്കേഷനിൽ റിക്രൂട്ട് ചെയ്തു.
ജനങ്ങൾ യോഗ്യത നോക്കിയിട്ട് വോട്ട് ചെയ്യൂ.
പ്രശാന്ത് ഇപ്പോഴും വർഗസ്വഭാവം മാറ്റിയിട്ടില്ല.
ഇപ്പൊ ഞാൻ 4 തവണ ലോകസഭയിലേക്കും 2 തവണ നിയമസഭയിലേക്കും ജയിച്ചത് ഞാനിതിന് യോഗ്യനാണെന്ന് എന്നെ വോട്ട് ചെയ്തവർക്ക് തോന്നിയതുകൊണ്ടാണ്.
കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെ വലിയ അടുപ്പമാണ്. ശരത്ചന്ദ്ര പ്രസാദിനെ ഇപ്പോഴും അണ്ണാന്നാണ് വിളിക്കുന്നത്.
അതല്ലാതെ ഇന്നാളുടെ മകനായതുകൊണ്ട് ഇനി മത്സരിക്കാൻ പാടില്ല എന്ന് ഏത് കോടതിക്കാ പറയാൻ പറ്റുക?
ഭാഷയിൽ ഇതാണ് പറഞ്ഞത്.
എങ്ങനെ
പിന്നെ പിന്നെ കുറേശ്ശെ പ്രശാന്ത് നോക്കിയപ്പോ നിലനിൽക്കാൻ വേണ്ടിയുള്ള പോരാട്ടം പിന്നെയാണ് പ്രശാന്ത് ആരംഭിച്ചത്.
എങ്ങനെ ഞാൻ പറഞ്ഞ അവരുടെ കുടുംബത്തിലെ എല്ലാവരും ലോകസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചവരാ.
അപ്പൊ പിന്നെ നമ്മുടെ വകുപ്പ് മന്ത്രി ഇവിടുത്തെ CIT യൂണിയന്റെ ആളുകളെ പറഞ്ഞു നിർത്താം.
മാത്രമല്ല, തെക്കൻ കേരളത്തിലും അല്ല തെക്കേ ഇന്ത്യയിലും വടക്കേ ഇന്ത്യയിലും മത്സരിച്ച് ജയിച്ച ആളാ രാഹുൽ ഗാന്ധി.
അതൊരു നിസ്സാര കാര്യമാണോ?
KMA അദ്ദേഹം ചെറിയ നേതാവല്ലല്ലോ, വർക്കിംഗ് കമ്മിറ്റി അംഗമല്ലോ. പാർട്ടി ചോദിക്കണ്ടേ? ഇത്തരം നിരന്തരമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ കേരളത്തിലൊരു MP തന്നെ വിമർശനം ഉന്നയിക്കുകയാണ്.
അതെ,
വലിയ ലേഖനമാണ്, ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വന്നു, മലയാളത്തിന്റെ ദിനപത്രത്തിൽ.
അതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് കോർപ്പറേഷൻ ഇലക്ഷൻ്റെ ചുമതലയുള്ളതുകൊണ്ട് എനിക്ക് ലേഖനം വായിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അഭിപ്രായം
KM, ഒരു കാര്യം കൂടി, ഈ കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയത്തില് പലയിടത്തും പ്രതിഷേധം വരുന്നുണ്ട്, കൂട്ടരാജി വരുന്നുണ്ട്.
അല്ല, അതിലൊക്കെ ജനാധിപത്യത്തിൽ അല്ലറ ചില തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നൊരു പ്രശ്നമല്ല. ഞങ്ങൾ സ്ഥാനാർത്ഥികൾ വന്നല്ലോ, സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിയില്ല, ചിലരെ കാണാനില്ല. ഞങ്ങൾ നോക്കുക ആരാ എതിരാളി എന്ന് അറിയുന്നില്ല, കാരണം ഒരാളെയും കാണാനില്ല.
KMA, നേമത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം പരിഗണിക്കാതെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. ഏകദേശം
ഞാൻ പറയാം, അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ്. ഞാൻ കഴിഞ്ഞ തവണ നേമത്ത് മത്സരിച്ചപ്പോൾ എന്നെ തടയാൻ വന്ന RSSകാരോടും RSSകാരെ നേരിട്ടതിൻ്റെ ഫലമായി അവരെ തല അടിച്ച് പൊട്ടിച്ചാണ്. അങ്ങനെ ത്യാഗം സഹിച്ചവരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരെ ജാതി മതവും നോക്കരുത്. അത് ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു ഘടകമല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ ഞങ്ങളുള്ളത് മാനവരക്തം എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത പാർട്ടിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തൊരു അംഗീകാരം.